ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചക്കപ്പൂഞ്ഞും ചക്കക്കുരുവും കൂടെ തോരൻ വെക്കാനാണ് പോകുന്നത്. അതിന് നമുക്ക് ചെത്തി ചക്കക്കുരുവൊക്കെ ചിരണ്ടാം. അപ്പോൾ ചരുവത്തിലോട്ടിടാം. കഴുകി വെച്ചതാണ്, ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടാണ്. അതിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, വലിയ പച്ചമുളകാണിത്. അതുകൊണ്ട് 2 പച്ചമുളകും ഇത്രയും വെളുത്തുള്ളി, ഇത്രയും ജീരകവും നമുക്ക് ചതയ്ക്കാം. ഇച്ചിരി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് എടുക്കുക മഞ്ഞൾപ്പൊടി. ഇത്തിരി ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് അടപ്പയിലോട്ട് വയ്ക്കാം. ഇത്ര ഇരിക്കട്ടെ, നമുക്ക് അടപ്പയിലോട്ട് വയ്ക്കാം. എല്ലാം ചേർത്ത് വെച്ചിട്ട് ഇനി ഇത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് തോരന് വേണ്ടി ചതയ്ക്കാം. തോരൻ വെന്ത് വരുന്നുണ്ട്. ഇനി അതിലോട്ട് നമുക്കങ്ങ് അരപ്പിടാം. അരപ്പൂടെ കിടന്ന് വേവട്ടെ. ഞാൻ അരപ്പിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് വേവട്ടത്. അരപ്പ് മുളകും എല്ലാം ഒന്ന് പിടിക്കട്ടെ. ഒരു ചെറിയ തീയിലോട്ട് ഇട്ടേക്കാം. നമ്മുടെ പൂഞ്ഞും ചക്കക്കുരുവും കൂടെ ഉള്ളത് തോരൻ റെഡിയായി വരുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോ. നമുക്കൊന്ന് ഇളക്കാം. അത് നമ്മൾ അരപ്പ് മേളിലിട്ടേക്കുമായിരുന്നു. ഇനി ഇതിപ്പോൾ അത് പിടിച്ചോന്നറിയാം. നമുക്കൊന്ന് ഇളക്കാം. ചെറിയ തീയിലിരിക്കട്ടെ. നമുക്കപ്പോഴത്തേക്ക് കടുക് വറുക്കാം. ഒരു 3 സ്പൂൺ എണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. പൊട്ടട്ടെ. വറ്റൽ മുളക് കൂടെ ഇടാം. നമുക്ക് കടുക് വറുത്തത് അതിനകത്തോട്ട് ഇടാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരും പൂഞ്ഞും കൂടെ ഉള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒരു വരവുകളും ചേരാത്തതാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.